നെവിൻ അനുമോളോട് കാണിച്ച ക്രൂരത നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ബിഗ് ബോസിൽ ആൺ പെൺ വ്യത്യാസമില്ല എന്ന് പറയുന്നത് അത് ശരി തന്നെയാണ്. പക്ഷെ ഒരു പെൺകുട്ടിയുടെ പീരീഡ്സ് അവസ്ഥ പോലും മനസ്സിലാക്കാൻ മനസ്സാക്ഷി ഇല്ലാത്തവനാണോ ഈ നെവിൻ എന്ന് പറയുന്ന ആള്? അയാൾക്കൊരു സഹോദരിയുണ്ട്, അയാൾക്ക് അമ്മയുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലൊന്നുമല്ല, ഇന്ന് ചെറിയ ആൺകുട്ടികൾക്ക് പോലും പീരീഡ്സിനെ കുറിച്ചും പീരീഡ്സ് ആകുമ്പം ഒരു സ്ത്രീ എത്രത്തോളം വേദനകൾ അനുഭവിക്കും, മാനസികപരമായിട്ടും ആരോഗ്യപരമായിട്ടും അവൾ എത്രത്തോളം ഡൗൺ ആയിരിക്കും എന്നൊക്കെ പോലും ഇന്നത്തെ ആൺകുട്ടികൾക്കും എല്ലാവർക്കും പൊതുവെ അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലും അറിയാത്ത നെവിനെ ഒരു മനുഷ്യനായിട്ട് പോലും കാണാൻ നമുക്ക് പറ്റത്തില്ല. ഗെയിമൊക്കെയാണ് നമുക്ക് സമ്മതിക്കാം, പക്ഷെ ഗെയിം ആണെങ്കിൽ പോലും ഈ ഒരു അവസരത്തിൽ നെവിൻ കാണിച്ച നെറുകേടിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഭയങ്കര കട്ട സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ. അയാളുടെ ആ ഒരു വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. അപ്പൊ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തു. ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ
അടിപൊളി സീൻ കാണാൻ പറ്റി. ഭയങ്കര സന്തോഷത്തോടാ ആ മുഖം ഒന്ന് നോക്കിക്കേ, ആ മുഖത്തെ ആ ചിരിച്ച് എത്രത്തോളം അയാളുടെ മനസ്സിലുള്ള ആ ഒരു സന്തോഷം അയാളുടെ ആ മുഖത്തും കാണാം. ബാക്കി നമുക്ക് കേൾക്കാം.
നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിനെ ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും.
അഭിനന്ദിക്കുക. പലരും കാണിക്കാത്ത ധൈര്യം ഒരു പെൺകുട്ടിയുടെ ബെഡിലേക്ക് വെള്ളം എടുത്തു കൊടുത്തതാണ് ഇയാൾ പറയുന്ന ആ ധൈര്യം. അപ്പൊ ആ ധൈര്യത്തെ അങ്ങ് അഭിനന്ദിച്ചിരിക്കുകയാണ് ഡോക്ടർ രജിത് കുമാർ. അപ്പൊ ഈ ഒരൊറ്റ സൽപ്രവൃത്തിയിലൂടെ നെവിൻ അങ്ങ് ഫൈനലിൽ വരുമെന്നും അതുപോലെ തന്നെ വിജയിക്കുമെന്നും, അതായത് കപ്പുമായിട്ട് വരുമെന്നും അങ്ങ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ പച്ചമുളക് അരച്ച് ഒരു കൂസലുമില്ലാതെ ഒരു മനസാക്ഷിയുമില്ലാതെ കണ്ണിൽ അരച്ച് തേച്ചിട്ട് അവിടുന്ന് പിടിച്ച് പുറത്താക്കിയ ആളാണ് ഈ പറഞ്ഞ മാന്യൻ. അങ്ങ് കട്ട സപ്പോർട്ട് ചെയ്ത് അങ്ങ് ഉയർത്തി കാണിച്ചിരിക്കുകയാണ് നെവിനെ. നെവിൻ വിജയിക്കും, കപ്പുമായിട്ട് വരും. സ്വന്തം ഭാര്യയോട് പോലും ഒരു ആത്മാർത്ഥത കാണിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ കൂടെ മത്സരിച്ച ഒരു പെൺകുട്ടിയോട് പോലും ആത്മാർത്ഥതയോ ഒന്നും കാണിക്കാത്ത ഒരാളാണ് ഇത്രയ്ക്കധികം വന്നിരുന്ന് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത്. ഒന്നുമില്ലേലും പേരിൻ്റെ അറ്റത്ത് കിടക്കുന്ന ആ ഡോക്ടർ എന്നുള്ള ഒരു പദവിയോടെങ്കിലും കുറച്ച് ബഹുമാനം, കുറച്ച് ആത്മാർത്ഥത പുലർത്തിക്കൂടെ ഡോക്ടർ രജിത് കുമാറെ? എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസും ശക്തമായ നടപടി നെവിനെതിരെ എടുക്കുമെന്ന് ഞങ്ങൾ പ്രേക്ഷകർ വിശ്വസിക്കുകയാണ്. ഇതൊരു പെൺകുട്ടിയോട് കാണിച്ച ക്രൂരതയാണ്, അക്രമമാണ്. അവളുടെ ആ ഒരു മാനസികാവസ്ഥയും ആരോഗ്യാവസ്ഥയും കണക്കിലെടുക്കാതെ ഇമാതിരി ക്രൂരത കാണിക്കുന്ന നെവിൻ എന്ന് പറയുന്ന ആ മത്സരാർത്ഥിയോട് എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അപ്പൊ ഇതിൻ്റെ ഇടയിലും വരും ഫാൻസുകാർ പൊങ്കാലിടാൻ. കാരണം അക്ബറിനൊരു കപ്പെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അക്ബറിന്റെ ഫാൻസുകാർ വന്ന് ഭയങ്കര ആത്മാർത്ഥതയൊക്കെ കാട്ടിയിട്ട് പോയായിരുന്നു. അപ്പൊ നെവിൻ്റെ ഫാൻസുകാരെയും ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം.